ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടമാവ് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ മാവ് അളക്കാനായിട്ട് ഇതേപോലൊരു ചെറിയ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആ ഗ്ലാസ്സിൽ നിറയെ ചെത്തി മാറ്റിയ രീതിയിൽ മാവ് എടുത്തിട്ടുണ്ട്. മൂന്ന് ഗ്ലാസ് ആട്ടമാവാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. ആ എടുത്തിട്ടുള്ള അതേ സെയിം ഗ്ലാസ്സിൽ തന്നെ നമ്മൾ ഒരു ഗ്ലാസ് തേങ്ങ ചിരകിയതും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളതിനെ തേങ്ങായും ആ മാവും കൂടി നല്ലവണ്ണം അരയുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ മാവും തേങ്ങയും കൂടി നന്നായി അരഞ്ഞു വന്നിട്ടുണ്ട്. തേങ്ങ ഇതിൽ കൂടുതൽ അളവിൽ ചേർക്കാൻ ആഗ്രഹമുള്ളവർക്ക് ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് നമ്മളൊരു മുട്ട കൂടി ആഡ് ചെയ്യുന്നുണ്ട്. മുട്ട കൂടി ചേർത്ത ശേഷം ഇതിനെ ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതേ പരുവത്തിന് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടി അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് എല്ലാം ഒരുമിച്ച് ഇട്ട് അരച്ചെടുത്താൽ ഇത്രയും സോഫ്റ്റ്നെസ് മാവിന് അന്നേരം കിട്ടുകയില്ല. അതുകൊണ്ടാണ് ഇതെല്ലാം വേറെ വേറെ അരച്ചെടുത്തിട്ട് അവസാനം വെള്ളം ചേർത്ത് അരച്ചത്. അപ്പോൾ നമുക്ക് വേണ്ട ബാറ്റർ തയ്യാറായിട്ടുണ്ട്. അതിനെ ഒരു ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതേ പരുവത്തിനാണ് മാവ് വരേണ്ടത്, നമ്മുടെ ദോശമാവിൻ്റെ അതേ പരുവത്തിന്. ഇനി നമുക്കിതിനെ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റിന് ശേഷം മാവെടുത്ത് നന്നായി ഒന്നുകൂടി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അടപ്പത്തേക്ക് ഒരു ദോശ തവ വെച്ചിട്ട് മാവ് അതിലേക്ക് കോരിയൊഴിച്ച് ദോശ പോലെ പരത്തിയെടുക്കാം. അധികം കട്ടിക്കാകാതെ കുറച്ച് കനം കുറച്ച് വേണം പരത്തിയെടുക്കാനായിട്ട്. പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്കും അതിൻ്റെ മുകളിലൂടെ എണ്ണയോ നെയ്യോ തടവി കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിനെ മറുവശം തിരിച്ചിടാം. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി നമുക്കിതിനെ ഒന്നുകൂടി മറുവശം തിരിച്ചിട്ട് മുരിയിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും നല്ല ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഒരു മുട്ടയും കുറച്ച് തേങ്ങ തിരുമിയതുമുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾ നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും. ഏത് കറികൾക്കൊപ്പവും ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നുമില്ല ഇതിൻ്റെ ഒപ്പം കഴിക്കാനായിട്ട്. ഞാനാണെങ്കിൽ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് തേങ്ങാ ചമ്മന്തിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമ്മൾ കുറച്ചുകൂടി മൊരിയിച്ചെടുക്കുകയാണ്. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല മയവും ഉണ്ട്. കഴിക്കുമ്പോൾ നമുക്ക് നല്ല മുരിഞ്ഞത് കൊണ്ട് ചപ്പാത്തി കഴിക്കുന്നതിൻ്റെ ഒരു ഫീല് പോലെ തോന്നാറുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Bye, thank you.